ഇന്നും നിങ്ങളെ രസിപ്പിക്കാനും എന്താ പറയാ ആനന്ദീകരിക്കാനൊക്കെ പാട്ട് കൊണ്ടുള്ള ആറാ ആ
ആനന്ദീകരിക്കുകയല്ല കണ്ണാ,
ആനന്ദിപ്പിക്കുക.
ആനന്ദ്
ആനന്ദിപ്പിക്കുക.
ആനന്ദിപ്പിക്കാൻ.
ആ
ആ അതാ
ആനന്ദീകരിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ കരിക്കുന്ന പോലെ തോന്നും.
അങ്ങനെ തോന്നുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പൊ ആനന്ദിപ്പിക്കാനൊക്കെ ആയിട്ട് ഞങ്ങളിതാ ഇന്ന് എത്തിയിരിക്കുകയാണ്.
ആ
നാളെ റെഡിയാണ്.
റെഡിയാണ്
റെഡി.
ഇന്ന്
എന്നിട്ട്
എന്തോ
മീനൂട്ടി മീനൂട്ടിയും എം ജി ചേട്ടനും ഒരു ചെറിയ സാമ്യമുണ്ട്.
ആ
ആ ഇത് പച്ചയോ അത് മഞ്ഞയോ, പക്ഷെ ഞങ്ങളൊരു സെയിം ബെഞ്ച് പോലെയുണ്ട്.
മാച്ച്. പക്ഷെ എന്തോ ഒരു
അതെ, നിങ്ങള് അതുപോലെ വേറൊരു കാര്യം.
മീനുട്ടി,
ആ
ഇഷ്ടം കൊണ്ടാ.
മീനുട്ടി നമുക്കൊരു ഒരു ഡ്യുവറ്റ് പാടിയല്ലോ.
ആ നമുക്ക് പാടാം.
ആ ശരിയാ.
ഒരു പല്ലവി ഞങ്ങൾ പാടും,
ആ
ആ
ആ പാടുന്നു.
അത് അടിപൊളി പല്ലവിയായിരിക്കും.
അതെ അതെ, ഞങ്ങൾ പാടുന്നുണ്ട്.
ഓ പ്രേക്ഷകരും ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ് അതിനു വേണ്ടി.
ഉം കാത്തിരിക്കണം.
ശരി.
റിമി, റിമിയുടെ ഗുട്ടപ്പൂസലു സൂപ്പർ.
ആ
എനിക്കുണ്ട് ഗുട്ടപ്പൂസലു.
ഏതാ
അതെന്നാ
ഗുട്ടപ്പൂസലോ?
ഗുട്ടപ്പൂസലു?
ആ ഗുട്ടപ്പൂസലു.
അതെന്നാ
ഏതാ ചേച്ചി അത്? മാലയാ?
ആ
ഓ, ഇത്
ഓ
ആ
ഗുട്ടപ്പൂസലു.
ഗുട്ടപ്പൂസൽ, ഇതിനൊക്കെ ഇങ്ങനെ നല്ല പേര് വിളിക്കട്ടോ.
ഗുട്ടപ്പൂസലു മാല എനിക്ക്. ആ എനിക്കുണ്ട് ഗുട്ടപ്പൂസലുവിന്റെ വലിയതും ചെറുതും രണ്ട് ഗുട്ടപ്പൂസലു.
ചേച്ചിക്കുള്ള ഗുട്ടപ്പൂസലു നമുക്കില്ല, അതൊന്നുമില്ല.
അതെ
നമ്മള് വെറും ചേച്ചി സാരിയിൽ ഗുട്ടപ്പൂസലു ഇടുന്നു.
ചേച്ചിയുടെ ഗുട്ടപ്പൂസൽ
ആ
ചേച്ചി ഒരു പവൻ എടുത്ത് സാരിയിലോട്ട് അരച്ചു ചേർത്തു.
ദീനെ ദീനെ എനിക്ക് ഈ ഐറ്റമേ ഇല്ല, ഇവര് പറയുന്ന
ഗുട്ടപ്പൂസിലും ഇല്ല.
ഗുട്ടപ്പൂസലും ഇല്ല.
സാധനം ഇല്ല എനിക്ക്.
ആ പാവം,
ചേട്ടാ, ചേട്ടന്റെ ഭാര്യയ്ക്ക് ഒരുപാട് കുട്ടപ്പൂസലുണ്ട്.
കാണുമായിരിക്കും, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് മതിയല്ലോ.
അതില്ല.
ഒരു വീട്ടിൽ ഒരു ഗുട്ടപ്പൂസല് പോരെ?
പക്ഷെ ഗുട്ടപൂസൽ ഇല്ലാത്തവന്റെ വേദന അതില്ലാത്തവരെ അറിയുള്ളൂ.
ഇവർക്ക് മനസ്സിലാവില്ലെന്ന്.
എന്താണ്
അതെ.
അതെ,
ഇത്?
രണ്ട്
ആന്ധ്രയിൽ മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ് ഗുട്ടപ്പൂസലു.
എന്നാ ഇത് ഒറിജിനൽ ഗുട്ടപ്പൂസലും അല്ല
അല്ല
ആ ഇത് എവിടെ
കേട്ടോ, വെറും ഡ്യൂപ്ലിക്കേറ്റ്, വെറും.
ഗുട്ടപ്പൂസിലു
അല്ല, ഈ ഈ ഒരു ഇതിന് പറയുന്ന പേരാണ് ഗുട്ടപ്പൂസലു എന്ന്.
ഗുട്ടപ്പൂസലോ?
ഓക്കെ,
മണി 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 ആ മുത്ത് ഇങ്ങനെ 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 അതിന്റെ ഡിസൈന് പറയണ പേരാ
ഗുട്ടപ്പൂസിലു.
ഗുട്ടപ്പൂസലോ.
ഗുട്ടപ്പൂസലു.
ഉം.
ഓക്കെ.
ഇപ്പൊ അത് വളരെ ഫേമസ് ആണ് സൗത്ത് ഇന്ത്യയിൽ.
ആഹാ,
ഓ ആ പറയണം.
അപ്പൊ അത് ഞാൻ പറയണ്ടേ?
പറയണം.
പിന്നെ ഞങ്ങൾ തമ്മിലൊരു സാമ്യം പച്ച പച്ച.
ബിന്നിയാന്റെ ഇട്ടിട്ടുണ്ട്.
പച്ച പച്ച.
പച്ച പച്ച.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ മോള് കണ്ടില്ലേ അന്ന് എന്നോട് ചോദിച്ചില്ലേ
ആ
അങ്ങനെ
ആ
ഗുട്ടപ്പൂസിലു.
മൊത്തത്തിൽ
ഗുട്ടപ്പൂസലു.
ഉം.
ആ
Top Singer പച്ച പിടിക്കുകയാണ് എന്നാണ്.
she ഗുട്ടപ്പൂസലിന്. അതെ.
അതെ,
അപ്പൊ എന്തായാലും ഗുട്ടപ്പൂസലിനൊപ്പം രണ്ടുപേരും പച്ചയിട്ട് നമ്മുടെ ഷോ പച്ച പിടിപ്പിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
അതെ.
ഇന്ന് ഏത് ഗുട്ടപ്പൂസലോ വരുന്നത്?
നമുക്ക് അമ്മയെ കൂട്ടനെ വിളിക്കാം.
വിളിക്കാം.
ഫേവറേറ്റ് റൗണ്ട് ആണ്. സോ let's welcome അമ്മയെ ഓൺ stage.
ചക്കര കുട്ടനെത്തി.
ഹലോ അമ്മേ.
ആ
ഹലോ.
ഹലോ.
ചക്കരെ, എന്തൊക്കെയുണ്ടാ വിശേഷം?
ഓ, സുഖം തന്നെ.
ആണോ?
സുഖം തന്നെ.
ആ
എത്ര പേര് മെസ്സേജ് ചെയ്തു, എത്ര പേര് വിളിച്ചു പാട്ടൊക്കെ കേട്ടിട്ട്?
ആ.
ചേട്ടാ, ഇവനെ ഞാൻ ഇട്ടിരിക്കുന്ന പേര് സിന്ധുഭൈരവി കുട്ടൻ.
ഓ,
ഇവനെ ഇപ്പൊ സിന്ധുഭൈരവി പാടിയാലും നൂറിൽ നൂറാ.
ശരി, അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
നീർമിഴിപ്പീലി.
ആഹാ,
ആ
ഇവൻ ഇത്തിരി എപ്പോഴും ശോകം ഇച്ചിരി ഒരു എടുക്കും, കാരണം അതിട്ട് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്യാൻ ഭയങ്കര.
പക്ഷെ ഈ
ആ
ആ
പാട്ട് ഒരു മിഡിൽ നിൽക്കുന്ന
ആ അതെ.
അതെ
നീർമിഴി പീലിക താരിരി താരിരി താരേ തരിരിരരി. അപ്പൊ ആ കുനിപ്പ് നോക്കിക്കോണേ.
ആ ആ.
നീ നീർമിഴി പീലിയിൽ താരിരി
നീ നീർമിഴി
നീർമിഴി.
നീർമിഴി.
ആ അതൊക്കെ നോക്കിക്കോണം.
സാർ, ഇത് മധ്യമാവധി അല്ലേ?
എന്റെ പൊന്നെ, എനിക്ക് വയ്യ.
മദ്യമല്ല മോനെ, ആ എപ്പോഴും അതിന്റെ
മധ്യമാവധി
അത് അതുകൊണ്ട് അതുകൊണ്ട് ഈ രാഗം മറക്കൂല.
ചിന്തയുള്ളൂ. എന്ത് ചെയ്യാനാന്നാലോചിച്ചോ, മറക്കത്തില്ല.
ഒരു
പക്ഷെ എന്നാലും എനിക്ക് സന്തോഷം, ഡെയിൻ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്.
ആ അല്ല അല്ല
വരുന്നുണ്ട്.
അതെ അതെ.
ഈ ഒരു രാഗം അറിയുള്ളൂ.
അതല്ല, അവിടെ പോയിട്ട് പറയും ഒരു മധ്യമാവധി വരട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.